ഞാനും ജാസ്മിനും ഉമ്മ വെച്ചതും കൈ പിടിച്ചിരുന്നതും മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത് 110% അല്ലെങ്കിൽ 100% ട്രൂത്ത് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അല്ലെങ്കിൽ 24/7 ലൈവിൽ വരുന്നത് പോലും പല ക്യാമറകളിൽ ഒരു ക്യാമറ മാത്രമേ നിങ്ങൾക്ക് ഒരു സമയം കാണാൻ പറ്റുന്നുള്ളൂ.
ആ. ഉം.
സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് വരെ പക്ഷെ റിലേഷൻഷിപ്പിലാണ്.
റിലേഷൻഷിപ്പിലാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ ഗബ്രിയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയുണ്ടായിരുന്നു. വളരെ ബുദ്ധിശൂന്യമായിട്ട് മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന രീതിയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ സ്വയം കുഴി വെട്ടിയിട്ട് ആ കുഴിയിൽ മണ്ണിട്ടിട്ട് സ്വയം അതിൽ കുരിശും കുത്തി കിടക്കുന്ന പോലെ തോന്നി എനിക്ക് ഗബ്രിയുടെ അതിൽ കൊടുത്ത ചില മറുപടി കണ്ടപ്പോൾ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ കുറെ അന്തങ്ങളായ ചില ഫാൻസിന്റെ അഭിപ്രായങ്ങളെ കുറിച്ചാണ്. അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും അതേപോലെ തന്നെ ജാസ്മിന്റെ പുറത്തുള്ള കാമുകനായിരുന്ന, ഇനിയിപ്പോ കാമുകനാണെന്ന് പറയാൻ പറ്റില്ല, ആൾ വിട്ടുപോയെന്നാണ് കേൾക്കുന്നത്. അപ്പൊ കാമുകനായിരുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചും ഈ പറയുന്ന അന്തങ്ങളായ ഫാൻസ് പറയുന്ന ചില കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. എനിക്കാരും കുറ്റപ്പെടുത്താനും താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, ഞാൻ കുറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ ഇതുപോലെ റിയാക്ഷൻ ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ എടുക്കുന്ന വിഷയങ്ങളിലൊക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. ഈ അഭിപ്രായങ്ങൾ പലതും മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുന്ന രീതിയിലാണ്. അങ്ങനെ നമ്മൾ നമ്മളുടേതായ ചിന്താഗതി നോക്കിക്കാണുമ്പോൾ അതിൽ പല കുറ്റങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ചിന്താഗതിയിൽ നോക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നും. അല്ല, ഇനി അവരുടെ ചിന്താഗതിയിലാണ് നിങ്ങളത് കാണുന്നെങ്കിൽ അവർ പറയുന്നത് ശരിയായിട്ട് തോന്നുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അന്തങ്ങളായ ചില ഫാൻസുകൾ ഇപ്പൊ ഗബ്രി പറയുന്ന രീതി നോക്കിയാൽ ഗബ്രി പറയുന്നതെന്ന് വെച്ചാൽ മഞ്ഞപ്പിത്തം പിടിച്ചവർ നോക്കുമ്പോൾ എല്ലാം മഞ്ഞയായി കാണുമെന്നാണ് പറയുന്നത്. കാരണം ഫ്രണ്ടായിരിക്കുന്ന ജാസ്മിന് ഗബ്രിയും അവിടെ അതിനുള്ളിൽ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തെറ്റായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന് മഞ്ഞപ്പിത്തമാണെന്നാണ് ഗബ്രി പറയുന്നത്. കാരണം ഗബ്രി ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്ന് ഗബ്രി പറയുന്നു, കാണുന്ന കാഴ്ചക്കാരുടെ പ്രശ്നമാണെന്നാണ് ഗബ്രി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതേ രീതി തന്നെയാണ് ഈ അന്തങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഗബ്രി ശരിയാണെന്ന് പറഞ്ഞ കാരണം തന്നെ ഇവരുടെ മനസ്സിലും ഗബ്രിയും ജാസ്മിനും അതിൻ്റെ ഉള്ളിൽ വളരെ ശരിയായിരുന്നു. പുറത്തുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഇവരെ കുറ്റപ്പെടുത്തുന്ന ജനങ്ങൾ അവരുടെ കണ്ണിന്റെയും കാഴ്ചയുടെയും ചിന്താഗതിയുടെയും പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഈ അന്തങ്ങളായ ആൾക്കാരെന്ത് ചെയ്യും, ഇവരെ എതിർക്കുന്നവരും അല്ലെങ്കിൽ ഇവർക്കെതിരെ മറുപടി പറയുന്നവരും ഇവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ കമന്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ ചെന്നിട്ടും പിന്നെ അവരെ ഫാമിലിയോടൊക്കെ വളരെ മോശമായിട്ട് തന്നെ അവർക്ക് ഇവർ കമന്റായിട്ടും അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ടും മെസ്സേജൊക്കെ ആയിട്ട് പെരുമാറുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് ഈ രീതിയിൽ. അതാണ് കഴിഞ്ഞ ദിവസം സിബിൻ വന്നിട്ട് പറയുന്നത്, സിബിനെ എതിർക്കാൻ നിങ്ങൾക്ക് സിബിനെ എന്ത് വേണമെങ്കിലും പറയാം, പകരം സിബിന്റെ ഫാമിലിയെ ഒന്നും പറയരുതെന്നും സിബിന്റെ മക്കളെ പറയുന്നു, സിബിന്റെ ഫാമിലിയെ പറയുന്നു, ഫ്രണ്ട്സിനെയൊക്കെ മോശമായിട്ട് പറഞ്ഞ പറയുന്നത് കണ്ടതിന് ശേഷമാണ് സിബിൻ പിന്നെ വന്നിട്ട് സിബിൻ്റെതായ ഒരു അഭിപ്രായം ഒരു ലൈവായിട്ട് പറഞ്ഞത്. പിന്നെ ഇന്നലെ സിബിൻ വന്നിട്ട് ഒരു കാര്യം പറയണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, കാരണം ജാസ്മിൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ പറയുന്ന അന്ധങ്ങളായ ആൾക്കാരുടെ പ്രവൃത്തി അല്ലെങ്കിൽ ബുദ്ധിശൂന്യരായ PR ടീമുകൾ കാണിക്കുന്നതിന് എതിർത്ത് അല്ലെങ്കിൽ അത് അവർക്കുള്ള മറുപടി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് അകത്ത് മത്സരിക്കുന്ന ജാസ്മിൻ ഇതൊന്നും അറിയാത്ത ലേഡി ആയിരിക്കും ചിലപ്പോൾ. ജാസ്മിന് പുറത്തെന്താണ് നടക്കണമെന്ന് അറിയണ്ടാവില്ല. അപ്പൊ ഈ ജാസ്മിൻ അത് ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ട് സിബിൻ പറയുന്നുണ്ട്, ജാസ്മിൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങൾക്കോളം മറുപടി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു വീഡിയോ സിബിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് വോയിസുകൾ കേൾക്കാൻ കണ്ടിരുന്നു. അതിൽ ഈ പറയുന്ന ജാസ്മിനേക്കാൾ കൂടുതൽ അന്ധമായിട്ട് ഗബ്രിയെ സ്നേഹിക്കുന്ന ചിലരാണെന്ന് എനിക്ക് തോന്നി ഈ വോയിസിലുള്ളത്. അപ്പൊ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു നോക്കാം. പിന്നെ അവസാനം നമുക്ക് ഈ മത്സരമേക്കറിയിൽ ഗബ്രി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ആങ്കർ കൃത്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഗബ്രി അതിനെ എങ്ങനെയെങ്കിലും വീണോടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും താൻ ശരിയാണ്, താൻ നല്ലവനാണ്, താൻ ചെയ്തതൊക്കെ തെറ്റല്ല, നിങ്ങൾ കാണുന്ന കാണികളാണ് തെറ്റ് എന്ന രീതിയിൽ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും പലതും കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്ലിപ്പായിട്ടുണ്ട്. എങ്ങനെ അത് ന്യായീകരിക്കും അറിയാണ്ടേ കാരണം മെഴുകുന്നതായിട്ട് എനിക്ക് തോന്നി. ആ തോന്നലാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായം പറയാം. ആദ്യം തന്നെ നമുക്ക് ആ വോയിസുകൾ ചിലത് കേട്ട് നോക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ അന്തങ്ങളുടെ ഈ ബുദ്ധി എത്രത്തോളം റോക്കറ്റാണെന്നുള്ളത്. കേട്ടു നോക്ക്.
ഇപ്രാവശ്യത്തെ ഒരു ഇത് ലൈവ് ഫുള്ള് കാണണം എന്നുള്ള രീതി കാണുന്നത്, അല്ലാണ്ട് ഇത്രയും കുത്തിരുന്ന് കാണുന്നൊരു ബിഹേവിയർ ഒന്നല്ല എൻ്റെത്. എനിക്ക് എൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇതൊക്കെ മറന്നിട്ട് ഞാൻ 24x7 കാണുമ്പോൾ ആണ് ഈ ഗബ്രി എന്ന് പറയുന്നൊരു പേഴ്സണെ ഞാൻ കാണുന്നത് ഹൗസിലാണ്. അവിടുന്ന് ഇനിഷ്യലി ഫസ്റ്റൊക്കെ എനിക്കിങ്ങനെ എന്താണ് എന്നുള്ള രീതിയിലോട്ട് ഇങ്ങനെ വന്നു. പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ തന്നെ ഞാൻ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ കണ്ടു. നമ്മളൊക്കെ ഇടയിലും അങ്ങനത്തെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് നമുക്കല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സുകൾ ഇതേപോലെ കൈകോർത്ത് നിൽക്കുന്ന വേറെ കുറേ സുഹൃത്തുക്കളായിട്ടുള്ളവർ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. രാത്രികൾ കിടക്കുന്ന സമയത്താണെങ്കിലും അവരൊന്നും സംസാരിച്ചെങ്കിൽ അത് കേൾക്കാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഗബ്രിയുടെ ഒരു ചിരിയുണ്ട്, അത് ജാസ്മിനും അവ നോക്കുന്ന ഒരു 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 ഇന്നസെൻറ്റ് ആ ഒരു ഒരു ലൈക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആ എക്സ്പ്രഷൻസൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നലെ ആണെന്നുണ്ടെങ്കിലും ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ പലതും അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്വപ്നങ്ങളാണ്. മീൻസ് അവരിങ്ങനെ അവിടെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോസും അത് ഓർത്ത് കടന്നുകൊണ്ടാവാം.
ഇവരെ വേണമെങ്കിൽ അന്തങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള കൃത്യമായിട്ട് ഇവനെയൊക്കെ വേണമെങ്കിൽ പറയും അന്തങ്ങൾ എന്ന് പറയാം. കാരണം അതിനുള്ളിലുള്ള രണ്ടുപേര് കാണിക്കുന്ന കാര്യങ്ങൾ സ്വപ്നം കാണുന്നു, അവരെ രണ്ടുപേരെ സ്വപ്നം കാണുന്നു, അവർ രാത്രിയും പകലും കാണിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങൾ സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ ഒക്കെ സ്വപ്നങ്ങളുടെ പോലും ലെവൽ ഈ രീതിയിലാണെന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ക്യൂട്ട്നെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഇവർ തമ്മിൽ കാണിച്ച ഏത് ഭാഗത്താണ് ഇവർക്ക് ഇത്രയും ക്യൂട്ടായിട്ട് തോന്നിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ആകെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഫസ്റ്റ് എപ്പിസോഡിൽ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും സംസാരിച്ചിട്ട് ആ ഗാർഡനിൽ നിന്ന് രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് തമ്മിലൊരു ചെറിയൊരു വഴക്ക്, ഞങ്ങൾ തമ്മിൽ നല്ല ക്യൂട്ടായ ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്ക്, ആ വഴക്കിനിടയിൽ കാണിക്കുന്ന ചില പരിപാടികളുണ്ട്. യാ മോനെ എന്നെ ഒരു ക്യൂട്ട്നെസ്സാ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്കും അതും അത്ര തൃപ്തി തോന്നിയിരുന്നില്ല. എന്തോ കാണിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതൊക്കെയാണ് ഇവർക്ക് ഒരു ക്യൂട്ടായി തോന്നുന്നതെങ്കിൽ ഇവനൊക്കെ ആ റേഞ്ചാണ്, അതിന് മേലോട്ടൊന്നും ഇവനെ ചിന്തിക്കാൻ പറ്റൂല. കുറച്ചും കൂടി ഉണ്ട്.
ഇരിക്കുമ്പം എനിക്ക് ഏറ്റവും വെറുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് കാണാൻ തോന്നുന്നില്ല. ജാസ്മിൻ എന്താണ് ആവാ നാളെ, ഇന്ന് രാത്രിക്ക് <clears throat> ശേഷം അവൾ എന്തായിരിക്കും, അവളുടെ വിഷമങ്ങൾ എന്തായിരിക്കും, അവളെങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളതുണ്ട്. അതിനു വേണ്ടിയിട്ട് ലൈവ് കാണുന്നല്ലാണ്ട് അതിലുപരിയായിട്ട് കാണാൻ തോന്നുന്നില്ല. ആസ് എ ജാസ്മിൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ ഒരു എന്താ പറയുക, ലൈക്ക് അവളിനി എങ്ങനെയാണ് മുന്നോട്ട് എന്നുള്ളത് അറിയില്ല. ഉഷാറാവട്ടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നോറ, അൻസിബ, ശ്രീരേഖ, ശരണ്യ ഇവരൊക്കെ കാണുമ്പോൾ ഒരു വെറുപ്പ് വരുന്നു. കാരണം അത്രയും സേഫ് ഗെയിം കളിച്ച് നിൽക്കുന്ന ആളുകളുണ്ടായിട്ടും ഇവനെ പുറത്താക്കിയല്ലോ ബിഗ് ബോസ്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇവനെ പുറത്താക്കുന്നു. സീക്രട്ട് റൂം കൊടുക്കും തന്നെയായിരുന്നു എൻ്റെ ഒരു 100% ഉറപ്പ്. കാരണം അവരൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യന്. കാരണം അത്രയും ടാസ്ക് കൃത്യമായിട്ട് വായിക്കാനും മനസ്സിലാക്കി ചെയ്യാനും കഴിയുന്നൊരു വ്യക്തികൾ എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രിനായിരുന്നു. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ജാസ്മിൻ ആ ഒരു പടി ടാസ്ക് മനസ്സിലാക്കുന്നതിൽ ഗബ്രിനായിരുന്നു.
ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ജാസ്മിനേക്കാൾ കൂടുതൽ ഇവൻ അന്ധമായി വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെടുന്നു ഗബ്രിയാണെന്നുള്ളത്. പിന്നെ ഒരു കാര്യം ശരിയാണ്, ഗബ്രി നല്ലൊരു ഗെയിമറായിരുന്നു, ടാസ്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു, നല്ല ഗെയിം കളിക്കുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന ഗബ്രി മറ്റൊരാളുടെ വായായി കഴിഞ്ഞപ്പോൾ അവൻ്റെ അതിനുള്ളിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ, കാണിക്കേണ്ട കാര്യങ്ങൾ, കളിക്കേണ്ട ഗെയിമുകൾ, പറയേണ്ട പ്രസ്താവനകളൊന്നും പറയാതെയായി, മിണ്ടാതെയായി, കാണാതെയായി, കാണിക്കാതെയായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവനിപ്പോൾ പുറത്തു പോകേണ്ടി വന്നത്. പിന്നെ ശരിയാണ്, അതിലിപ്പോൾ ഓക്കെ അല്ലാത്ത കുറേ എണ്ണം കൂടി ഉണ്ട്. ഐറ്റങ്ങളൊക്കെ പുറത്തു പോയി ഇങ്ങനെ ഗെയിം സൂപ്പർ ആകും, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് ഗബ്രി പോകാൻ കാരണം നിങ്ങൾ തന്നെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ തന്നെ വാനോളം പുകഴ്ത്തി വെക്കുന്ന ഈ പറയുന്ന ബിഗ് ബോസിന്റെ ദത്തുപുത്രിയായ ജാസ്മിൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഈ ഗബ്രി പോയതിന് ശേഷം വന്നേക്കണ വോയിസ് ആണിത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ ശരിയാണ്, വെറുപ്പ് തോന്നുന്ന കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞാൽ വെറുപ്പാണ് തോന്നുന്നത്. ഈ ജാസ്മിൻ ഈ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കാണിക്കുന്ന കാര്യങ്ങൾ, കരച്ചില്, പീഴിച്ചില്, അയ്യയ്യേ. അതിൽ ഈ പറയുന്ന ഒരു വിഷമം, ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ അത് ഗബ്രിയുടെ ഫോട്ടോ എടുത്തിട്ട് ആ പുതപ്പിന്റെ അടിയിൽ കിടന്ന് കരച്ചിൽ പിഴിച്ചിൽ കാണിക്കുന്ന സമയത്ത് ബിഗ് ബോസിന്റെ ക്യാമറ കൃത്യമായിട്ട് കാണിക്കുന്ന മറ്റൊരു ഫോട്ടോ ഉണ്ടായി അവിടെ, ജാസ്മിന്റെ ഫാമിലിയുടെ ഫോട്ടോ. ആ ഫോട്ടോ അവിടെ ഇരിക്കുന്നു. എന്തിനും എപ്പോഴും നമുക്ക് ഒരു താങ്ങും തണലാവുന്ന നമ്മുടെ കുടുംബമാണെന്ന് പറയും. ആ കുടുംബത്തിനെ മാറ്റി വെച്ചിട്ട് മറ്റൊരുവൻ അവന്റെ ഫോട്ടോ വെച്ച് ഈ കരയുന്ന കാണുമ്പേ എനിക്ക് തോന്നണമെന്ന് വെച്ചാൽ പണ്ടത്തെ സിനിമയിലൊക്കെ പട്ടാളത്തിൽ പോയിട്ട് ഭർത്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ആ ഭാര്യ കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ ഫീല്, ആ ഒരു റേഞ്ചിലേക്ക് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അത്രത്തോളം ഡീപ്പാണ് ഞങ്ങൾ തമ്മിൽ നിന്നൊക്കെ കാണിക്കുന്ന ഒരുമാതിരി വൃത്തികെട്ട ഒരു പരിപാടി പോലെ എനിക്ക് തോന്നി.
അതെൻ്റെ മാത്രം തോന്നലായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്താണെന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കുറച്ചും കൂടി ഉണ്ട്. ഇനി ഈ അന്ധമായ ഒരു ഫാന് തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന ജാസ്മിന് പുറത്ത് കല്യാണം ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിട്ട് ഇപ്പം അവളുടെ ഇതിനുള്ളിലുള്ള പ്രവർത്തികൾ കണ്ടിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികൾ കണ്ടിട്ട് വേണ്ട എന്ന് വെച്ച പയ്യനുണ്ടല്ലോ, അവൻ toxic ആണെന്ന്. അപ്പൊ ഇവൻ്റെ ഒക്കെ ഫാമിലിപ്പെട്ട അല്ലെങ്കിൽ ഇവനൊക്കെ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ച ഒരു പെണ്ണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇമാതിരി പരിപാടികൾ കാണിച്ചാൽ ഇവൻ എന്ത് ചെയ്യും? കൈനീട്ടി സ്വീകരിക്കുമെന്നാണ് ഇവൻ പറയുന്നത്. അതിനൊരു ഉദാഹരണത്തോടു കൂടി ഞാൻ പറയാം. ആദ്യം തന്നെ ഇവൻ പറയുന്ന ആ അഫ്സലിനെ toxic എന്ന് പറയണ്ടല്ലോ, അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
ഇങ്ങനെയൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ അവര് ഈ ഒരു റിവെഞ്ച് വെക്കുന്ന പോലെയാണല്ലോ. ആ ചെങ്ങായി ഓരോന്ന് കാട്ടിയിരുന്ന് ഇടയ്ക്കിടയ്ക്ക് മറ്റേ കർമ്മ മറ്റേത് മറിച്ച് എന്നിട്ട് മെസ്സേജ് ഇടുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ മെസ്സേജ് ഇടുമ്പോൾ ഇനി അവരുടെ കയ്യിലാണ് അക്കൗണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം അവർക്ക് ചിലപ്പോൾ അക്കൗണ്ട് തിരിച്ച് കൊടുക്കാനൊന്നും ചാൻസ് ഇല്ല. ബ്ലാക്ക് മെയിൽ ചെയ്യാം, അത്ര മതിയല്ലോ. അവനക്കിപ്പോൾ ബ്രേക്കപ്പ് ഒക്കെയാണ്, പിന്നെ പിന്നെ ഇങ്ങനെ ആ വിഷയം എടുത്തിടേണ്ട ആവശ്യമില്ല. അവന് എന്തൊരു ഊച്ചളിയാണ്. എനിക്ക് ഈ ജാസ്മിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഇവൻ ഇത്രയും toxic ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. ആ കുട്ടി ഇനി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ അവൻ ചെയ്തിട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയതിനൊക്കെ ക്ഷമിക്കൂ എന്നുള്ളതാണ്. ക്ഷമിച്ചിട്ട് ആ കുട്ടീൻ്റെ ലൈഫ് കോഞ്ഞാട്ടാവും. കാരണം അവൾക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, അവളുടെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്. ഇവളെ ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ മാത്രമാണ് ആ ചങ്ങായി കണ്ടിരിക്കണത്. അങ്ങനെ അവനക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവന് ഇവളെ നോക്കിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അവന് 100 ദിവസം ക്ഷമിക്കുമായിരുന്നു.
ഇവനൊക്കെ ഏത് ഊളയാണെന്നാണ് എനിക്കറിയാത്തത്. ഒന്ന് ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ഇവൻ ശരിയാണ്, ജാസ്മിനായിട്ട് ഇഷ്ടത്തിലായി അവസാനം ജാസ്മിനെ കല്യാണം ഉറപ്പിച്ച് ഈ ജാസ്മിനെ അതിൻ്റെ അകത്ത് കയറ്റി വിടുന്നു. ജാസ്മിൻ അതിൻ്റെ അകത്ത് കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും എല്ലാ തോന്നിവാസങ്ങളും, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ, തെണ്ടിത്തരമാണ് തോന്നിവാസം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് അതിനൊരു ഇത് പറയാം. ചിലപ്പം ഞാൻ ഈ പറയുന്ന പോലെ തന്നെ 1990-ലുള്ള കാലഘട്ടത്തിലെ ചിന്താഗതി ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ അമ്മാതിരി ഒരു പരിപാടി കാണിക്കുമ്പോൾ ഈ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് സ്നേഹത്തിലാണെന്ന് അറിയാവുന്നവർ, ഇവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് അറിയാവുന്ന ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഇവനോട് ചോദ്യം ചെയ്യും, എന്താണ്ട് അവള് അതിൻ്റെ ഉള്ളിൽ പോയി കാണിക്കുന്നത്, എന്താണ്ട് അവള് കാണിക്കുന്നത്, നിനക്ക് കാണില്ലേന്ന്. അപ്പൊ ഇതൊക്കെ കേട്ട് കേട്ട് അവസാനം അതിനുള്ള മറുപടി ആയിട്ടാണ് അവൻ പല വീഡിയോസിലും വന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും അവൻ പറയുന്നതിന് നല്ല രീതിയിലുള്ള മര്യാദ വെച്ചിട്ട് തന്നെയാണ് ആ ചങ്ങായി സംസാരിച്ചിരിക്കുന്നത്. അല്ലാതെ അവൻ്റെതായ അഭിപ്രായം പറയുന്നതല്ലാതെ മറ്റൊരു രീതിയിൽ അവൻ തെറ്റായിട്ടോ അല്ലെങ്കിൽ തെറ്റ് വേറെ, ഞാൻ അവൻ്റെ വോയിസുകൾ കുറേ എണ്ണം കേട്ടിട്ടുണ്ടായി, ഞാൻ ചില വീഡിയോസ് ചെയ്തിട്ടുണ്ടായി. അതിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്, അവൻ കാണിക്കുന്ന ഒരു ഡീസൻസി ഉണ്ട്. അത് വിട്ടിട്ട് അവനൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ അവനെയാണ് ഇവർ toxic ആണെന്ന് പറയുന്നത്. ഇവനോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഒരു പെണ്ണും കല്യാണം ഉറപ്പിച്ചിട്ട് ഒരുത്തിലേക്ക് പോകുന്നു എന്നുവെച്ചാൽ ഒരു പെണ്ണിനായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് പോകുന്നു. ഇപ്പൊ ഈ പറയുന്നവന്റെ ഭാര്യ അല്ലെങ്കിൽ വേണ്ട ഇവനെ കല്യാണം ഉറപ്പിച്ചേക്കണ പെണ്ണ് ഒരുത്തിൽ കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് പോകുന്നു, അവിടെ വേറെ ഒരുത്തനായിട്ട് പരിചയപ്പെടുന്നു, അവനായിട്ട് ലിവിങ് ടുഗദറായിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഇവൻ അറിയുന്നു. ഉദാഹരണമാണേ, ഇവൻ അറിയുന്നു. ഇവനോട് ഇവൻ ചോദിക്കണ ആ പെണ്ണിനോട്, അല്ലടി നീ എന്നായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടല്ലേ, എന്നിട്ട് എന്താണ് നീ അവനായിട്ട് ലിവിങ് ടുഗദറായി ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവള് പറഞ്ഞു, അയ്യോ ഞങ്ങ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയതാണ്, അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുമ്പോൾ ഇവനത് ക്ഷമിച്ചു കൊടുക്കുമോ?
ഓ അത് കുഴപ്പമില്ല, അവർ ഫ്രണ്ട്സ് അല്ലേ എന്ന് ചിന്തിച്ചു കൊടുക്കുക. ആ അത്രയും വലിയ ചിന്താഗതിയാണെങ്കിൽ ഇവനൊക്കെ പറയുന്നത് ശരിയാണ്, അഫ്സൽ ചെയ്ത് തെറ്റാണ്, Afsal toxic ആണ്. അല്ലാത്ത രീതിയിൽ ഒരു സാധാരണ പയ്യനാണ് അല്ലെങ്കിൽ എന്നെ പോലെ ഒക്കെ ചിന്താഗതിയുള്ളൊരു ചങ്ങാതിയാണെങ്കിൽ നമ്മ സ്നേഹിക്കുന്ന പെണ്ണ് നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മളെ കൂടെ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരാളുടെ മെക്കിട്ട് കയറി ഫ്രണ്ട്ഷിപ്പ് വേണം, ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്നൊന്നും പറയില്ല, നല്ല കാര്യമാണ് ഫ്രണ്ട്ഷിപ്പ്. കാരണം നമ്മളായി തോറ്റു നിൽക്കുന്ന സമയത്ത്, നമുക്ക് ചില ഉത്തരങ്ങൾ ഇല്ലാത്ത സമയത്ത്, നമ്മ തളർന്നിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് താങ്ങും തണലും നമ്മൾക്കൊരു സപ്പോർട്ടൊക്കെ ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ അങ്ങനത്തെ ഫ്രണ്ട്സിനിടയിൽ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിളിക്കൂല. അതൊരു തെറ്റായൊരു മെസ്സേജ് അല്ലേ ഈ കാണിക്കുന്നതൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്. ഇപ്പൊ ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിൽ തന്നെ ഇവള് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഞങ്ങ ഫ്രണ്ട്സാണ്, പിന്നെ ഞങ്ങളുടെ ഇടയിൽ പ്രണയം, അതന്നെ അതിൽ നമുക്ക് എടുത്തു പറയാം, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ് അല്ലെങ്കിൽ പ്രണയം ഞങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അത് പറയാതെ പിടിച്ചു വെച്ചേക്കാണെന്ന്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ പുറത്തുള്ളവൻ എന്താണ് തോന്നുന്നത്? ഇവനായിട്ട് പ്രണയിച്ച് അവസാനം കല്യാണം ഉറപ്പിച്ചിട്ട് അകത്ത് പോയവളാണ് പറയുന്നത് മറ്റൊരു വ്യക്തിയോട് എനിക്ക് അതിയായ സ്നേഹമുണ്ട്, അതിയായ പ്രണയമുണ്ട്, പക്ഷെ പുറത്തിങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് ഞാനത് പുറത്ത് കാണിക്കുന്നില്ലെന്ന്, അല്ലെങ്കിൽ പുറത്ത് പറയുന്നില്ലെന്ന്, എന്നിട്ട് ആണ് പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്. ഈ മനസ്സിൽ ഇത്രത്തോളം പ്രണയവും സ്നേഹവും ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയിൽ കിസ് ചെയ്യാൻ പറ്റുന്നത്, കെട്ടിപ്പിടിക്കാൻ പറ്റുന്നതൊക്കെ? അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി അയാളോടുള്ള ആ സ്നേഹം, ഫ്രണ്ട്ഷിപ്പ്, ഈ പ്രണയം ഇതൊക്കെ ആയിരിക്കുള്ളൂ പുറത്തു വരുന്നത്. ആ രീതിയിലെ ഹഗ് ചെയ്യുള്ളൂ. ഓരോ ഹഗ്ഗിലുണ്ട് വ്യത്യാസം. ഋഷിയും അൻസിബയും തമ്മിൽ ചെയ്യുന്ന ഹഗ്ഗും ജാസ്മിനും ഗബ്രിയും ചെയ്യുന്ന ഹഗ്ഗും തമ്മിൽ നോക്കിയാൽ മനസ്സിലാകും അവർ തമ്മിലുള്ള ഡീപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇനി ഗബ്രി ഈ മൈൽസ്റ്റോൺ മേക്കറി കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കണ്ടു നോക്കാം. അതിൽ ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കുന്ന വ്യക്തി ഗബ്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. രണ്ട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം ഞാൻ വെക്കുന്നുള്ളൂ, രണ്ടാമത്തെ ചോദ്യം നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ ഇതൊന്ന് കേട്ടു നോക്ക്.
നമുക്ക് ഒരിക്കലും ഒരാളോടുള്ളൊരു ഇഷ്ടത്തിനെ അളക്കാൻ പറ്റൂല.
പക്ഷേ ഞാൻ ഒരു പറ്റില്ല. ഈ പലതിനും പല സൗഹൃദങ്ങളിലോ അല്ലെങ്കിൽ എന്ത് തരം റിലേഷൻഷിപ്പ് ആണെങ്കിലോ പേരിടാൻ പറ്റാത്ത, പേര് വിളിക്കാൻ പറ്റാത്ത പല രീതിയിലേക്കും ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും ഇപ്പൊ ജാസ്മിൻ അവിടെ എത്തുമ്പോൾ ഓൾറെഡി പറയുന്നുണ്ട് കമ്മിറ്റഡ് ആണ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണ് എന്നുള്ള രീതിയിലേക്ക്.
ജാസ്മിൻ അവിടെ എത്തുമ്പോൾ ആരുടെ അടുത്തും കമ്മിറ്റഡ് ആണ്, റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞ സമയം ഉണ്ടായിരുന്നു.
ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത് ബ്രേക്ക് ഡൗൺ ആയിട്ട്, അതായത് കരഞ്ഞ് ബ്രേക്ക് ഡൗൺ ആയി ഫുള്ളി മെന്റൽ ബ്രേക്ക് ഡൗൺ സ്റ്റേജിലാണ് ജാസ്മിൻ പറയുന്നത് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ
ഇനിയെങ്കിലും നിർത്ത് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ അത് പറയുന്നത്.
ഓക്കെ. പക്ഷെ ഓൾറെഡി ഗബ്രിയുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് ജാസ്മിൻ പറയുന്നുണ്ടല്ലോ അതില്,
ഗബ്രിയുടെ അടുത്ത് എപ്പോൾ ഷെയർ, ഗബ്രിയുടെ അടുത്ത് ഷെയർ ചെയ്തു. ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തുടക്കത്തിൽ എങ്ങാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലേ? ആ മിക്കും ഷെയർ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വേറെ പക്ഷെ ആ റിലേഷൻഷിപ്പിലാണ്.
കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, റിലേഷൻഷിപ്പിലാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് പുറത്തുനിന്ന്.
ആ ആ ഉറപ്പിച്ച് വെക്കാന്ന് ഉദ്ദേശിച്ചത് അതൊരു തരത്തിൽ കമ്മിറ്റ്മെന്റ് അല്ലേ?
യാ, അല്ല, ഉറപ്പിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് കൊടുത്തിട്ടുണ്ട്, തിരിച്ച് ചെന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ളത് കമ്മിറ്റ്മെന്റ് ആവാം.
അല്ല, അത് പിന്നെ ഈ കമ്മിറ്റ്മെന്റ് അല്ലേ, കമ്മിറ്റ്മെന്റ് തന്നെയല്ലേ?
Obviously, yes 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 yes, yeah yeah yeah.
കല്യാണം ഉറപ്പിച്ച് വെക്കാന്ന് പറഞ്ഞാൽ അതൊരു Commitment തന്നെയാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഗബ്രിയുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ള സമീപനത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
സമീപനത്തിൽ എന്തിനാണ് മാറ്റം?
ജാസ്മിൻ ആയിട്ടുള്ള രീതിയിലേക്കാണെങ്കിൽ പോലും ഇപ്പൊ ഈവൻ ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് തെറ്റല്ല.
ഓക്കെ, അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം.
ഇവനക്ക് തെറ്റായിട്ട് തോന്നൂല. കാരണം ഇവനക്ക് അത് തെറ്റായി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ പറ്റൂലല്ലോ. ഇവനക്ക് തെറ്റായി തോന്നാത്തതുകൊണ്ടാണ് ഇവനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കമ്മിറ്റഡ് അല്ല എന്ന് പറയുന്നത്, കല്യാണം ഉറപ്പിച്ച് അവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്ന് പറയുന്നുണ്ട്, 7 മാസത്തോളം പ്രണയിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്ന ഒരു പെണ്ണിനോട് ഇത്രത്തോളം കാര്യങ്ങൾ കാണിക്കുന്നു. ഒരു കല്യാണം ഉറപ്പിച്ച ഒരു പെണ്ണിനോട് ഈ രീതിയിലുള്ള അടുപ്പം കാണിക്കുന്ന അവനക്ക് തെറ്റായി തോന്നുന്നില്ല. നാളെ ഇവൻ്റെ ലൈഫിൽ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അവനൊക്കെ അത് തെറ്റായി തോന്നുമെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ തെറ്റായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇത് ഇത്രേ ഉള്ളൂ. അവനക്ക് ഇപ്പാന്ന് വെച്ചാൽ അതിനുള്ളിൽ അവളെ വേണമായിരുന്നു. ഈ പറയുന്ന പോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു, എല്ലാം ഓക്കെയാണ്. പിന്നെ അവരെ തെറ്റിദ്ധരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരെ തെറ്റായി പറയുന്നവരാണ്, ആ സമൂഹമാണ് തെറ്റ്. ഫ്രണ്ട്സ് എന്നും പറഞ്ഞിട്ട് എന്തും ചെയ്തു കൂട്ടാം, ഏത് രീതിയിലും മുന്നോട്ട് പോകാം, ഏത് രീതിയിലും കാണാം, കാഴ്ചകൾ പുറത്തേക്ക് പുറത്തേക്ക് വിടാം. ഇതൊക്കെ ആർക്കെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ചോദ്യം ചോദിക്കുന്നവനാണ് തെറ്റ്. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ചോദ്യം ചോദിക്കുന്നവനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ അടിയിൽ പോയിട്ട് ഇതുപോലെയുള്ള ഊളകളായ ഫാൻസുകൾ, ബുദ്ധിശൂന്യരായ PR ടീമുകളൊക്കെ പോയിട്ട് മോശമായ രീതിയിലുള്ള കമന്റുകൾ ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇതിനു മുമ്പ് ഞാൻ ജാസ്മിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ പറയാമല്ലോ, എനിക്ക് ആരെയും മൊത്തമായിട്ട് അടച്ചാക്ഷേപിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. പക്ഷെ ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെ പറയുന്നതിന്റെ ഫലമായിട്ട് തന്നെ ഇൻബോക്സിലൊക്കെ എനിക്ക് വന്നിട്ട് നല്ല രീതിയിലുള്ള മെസ്സേജ് വരാറുണ്ട്. പിന്നെ നമ്മളൊക്കെ തൃശ്ശൂരുകാരനായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് എടാന്ന് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കും. പിന്നെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നല്ല രീതിയിൽ തന്നെ മറുപടി അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കണം ഒരു പ്രാവശ്യം വന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും വന്ന് അതേപോലെ തന്നെ പറയുന്നത് ഞാൻ കേൾക്കാറില്ല. എന്നിരുന്നാൽ പോലും ഇത്രയും പറയുന്നുള്ളൂ. എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഒന്നേ പറയാനുള്ളൂ, ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെതായ നിലയിൽ നിൽക്കണം. അതേപോലെ തന്നെ ഒരാൾ കല്യാണമൊക്കെ ഉറപ്പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ ഒരു ഡിസ്റ്റൻസ് നമ്മൾ ഇടും, എത്ര വലിയ കൂട്ടാണെങ്കിലും. കാരണം എന്ന് വെച്ചാൽ പിന്നീട് മറ്റൊരാളുടെ ലൈഫിലാണ് ആ പെൺകുട്ടിയുടെ സ്ഥാനം ആ കടന്നു വരുന്നത്. ചിലപ്പോൾ നമ്മ അത്ര നാൾ ആ പെൺകുട്ടിയായിട്ട് നല്ല അടുപ്പത്തിലായിരിക്കും, നല്ല സ്നേഹത്തിലായിരിക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, 24 മണിക്കൂർ സംസാരിക്കണ്ടാവും. പക്ഷേ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തി കൂടി വരുന്നു. പിന്നെ ആ വ്യക്തിയുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മ ഇത്രത്തോളം അടുപ്പം കാണിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിക്ക് അത് എങ്ങനെ ഉൾക്കൊള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആ ഫ്രണ്ടാണോ ആ ഫ്രണ്ടിന്റെ ജീവിതം നശിക്കും ചിലപ്പോൾ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പരമാവധി നമ്മ തന്നെ ഒരു ഡിസ്റ്റൻസ് വെച്ചാൽ മതി. വണ്ടിയുടെ ഒക്കെ പിന്നിൽ എഴുതിയിട്ടില്ല കീപ് ഡിസ്റ്റൻസ് എന്ന് ഒരു ചെറിയൊരു പരിധി ഇടാ എല്ലാത്തിനും. ഇപ്പം എനിക്കുണ്ടായിരുന്നു ഒരുപാട് ഫ്രണ്ട്സ്, പഠിക്കുന്ന സമയത്ത് മുതൽ പണിയെടുക്കുന്ന കാലം വരേക്കും ഒരുപാട് സമയം ഞാൻ സംസാരിച്ചിരുന്ന ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. 3-4 മണിക്കൂറൊക്കെ ഒറ്റ ട്രിപ്പിൽ സംസാരിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്താണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല സംസാരിച്ചിരുന്നത്. എല്ലാം സംസാരിക്കും. ചിലപ്പോൾ അനിൽ അംബാനിനെ മുതൽ ഞാൻ ചിലപ്പോൾ ബരാക് ഒബാമനെ കുറിച്ച് വരെയും സംസാരിക്കും. അത്രത്തോളം വിഷയങ്ങളൊക്കെ സംസാരിക്കും. ഒരു കാര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അത് ഒരു ഫ്രണ്ട് എന്ന നിലയിൽ സംസാരിച്ചു പോയിരുന്നത്. പിന്നീട് വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടേതായ രീതിയിൽ പയ്യെ പയ്യെ ഒതുങ്ങി കൊടുത്തു. കാരണം അവരുടെ ലൈഫാണ്. അവർ ഇപ്പം ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കതൊരു വിഷമം ഉണ്ടാക്കും ആ പയ്യന്. കാരണം എല്ലാവർക്കും ഇപ്പം എനിക്കുണ്ടാവും. ഇപ്പം ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അവള് നിരന്തരം ഒരാളായിട്ട് ഫോണിൽ തന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചോദിക്കുമ്പോൾ പറയാം അത് ഫ്രണ്ടാണെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ മനസ്സിലൊരു കല്ലുകടി അടിക്കും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ആ ഫ്രണ്ട്സുകൾ തമ്മിൽ തന്നെ അതിനൊരു ഡിസ്റ്റൻസ് വെക്കണം. കാരണം നമ്മുടെ ഫ്രണ്ടല്ലേ, നമ്മുടെ ഫ്രണ്ടിൻ്റെ ലൈഫ് നന്നായിരിക്കണ്ടേ. ഇപ്പൊ ഗബ്രിക്ക് അത് തെറ്റായി തോന്നാത്ത കൊണ്ടാണ് അവനെ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ. കാരണം എന്താണ്, അവനക്ക് അത് തെറ്റായി തോന്നിക്കഴിഞ്ഞാൽ അവനക്ക് അതൊന്നും കാണിക്കാൻ പറ്റില്ല. അവനക്കത് ആവശ്യമാണ്. എന്താണ് ആവശ്യമെന്ന് ഉള്ളത് ഷെഫി നബിയുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. അതിലവർ പച്ചക്ക് തന്നെ പറയുന്നുണ്ട് ഗബ്രിക്ക് എന്താണ് ഈ ജാസ്മിൻ്റെ അടുത്ത് നിന്ന് ആവശ്യം എന്നുള്ളത്. ഇത്രയും തന്നെ പറയുന്നുള്ളൂ. വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ നോക്കുക. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്ക്. ബൈ.